ഇപ്പോൾ CPIM പൊളിറ്റ് ബ്യൂറോ അംഗം MA baby നമുക്കൊപ്പം ചേരുന്നു. ശ്രീ MA baby, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ ഒരു ഇടപെടൽ, ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്ഥയുടെ അറസ്റ്റ് നിയമവിരുദ്ധം, എത്രയും പെട്ടെന്ന് പ്രബീർ പുർകായസ്ഥയെ വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രാജ്യത്ത് മോദിക്ക് ഹിതകരമല്ലാത്ത വാർത്തകൾ കൊടുക്കുന്നവർക്കെതിരെ, മോദിയുടെ നടപടികളെ ചോദ്യം ചെയ്യുന്നവരെ, മാധ്യമപ്രവർത്തകരെ ഒന്നുകിൽ ജയിലിലിടുക, അല്ലെങ്കിൽ രാജ്യവിരുദ്ധരായി ചിത്രീകരിക്കുക, ചൈനാചാരന്മാരായി മുദ്രകുത്തുക. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് പ്രതീക്ഷകൾ നൽകുന്നതല്ലേ? ഒപ്പം തന്നെ ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതുമല്ലേ?
നരേന്ദ്രമോദിയുടെയും RSS എന്ന ഫാസിസ്റ്റ് സംഘടന നിയന്ത്രിക്കുന്ന BJPയുടെയും നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിൽ നിയമവാഴ്ച തകർക്കുന്ന പ്രവർത്തനത്തിലാണ് കുറെ നാളായി ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്വം നിയമവാഴ്ച സംരക്ഷിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് നിയമവാഴ്ചയെ അട്ടിമറിക്കുകയായിരുന്നു. സ്റ്റേറ്റ് ടെററിസം എന്ന് തന്നെ പറയാവുന്ന വിധത്തിലാണ്, ഭരണകൂട ഭീകരത എന്ന് പറയാവുന്ന വിധത്തിലാണ് മോഡി ഗവൺമെന്റ് പെരുമാറിക്കൊണ്ടിരുന്നത്. വന്ധ്യവയോധികനായ സ്റ്റാൻ സ്വാമിയെ ജയിലിൽ ഇട്ട് ക്രൂരമായി കൊലപ്പെടുത്തി എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്, അത് ഓർക്കേണ്ടതുണ്ട്. അപ്പം ഇതെല്ലാം കോടതി നിസ്സഹായമായി നിൽക്കുമ്പോഴാണ് നടന്നിട്ടുള്ളത്. ഹൈക്കോടതികളും സുപ്രീം കോടതി തന്നെയും അവർക്ക് ഭരണഘടന നൽകുന്ന അധികാരാവകാശങ്ങൾ വേണ്ട പോലെ വിനിയോഗിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയിരുന്നില്ല എന്ന വിമർശനം നമ്മൾ പലരും മുമ്പ് ഉന്നയിച്ചിരുന്നു. അതിൽ നിന്ന് മാറി നമ്മുടെ നീതിന്യായ സംവിധാനം കരുത്തു നേടുകയാണ്. ഭരണഘടന തങ്ങൾക്ക് നൽകുന്ന അധികാരം നിയമപരമായി, നീതിപൂർവകമായി, ഔചിത്യപൂർവ്വം വിനിയോഗിക്കാനുള്ള നട്ടെല്ല് കോടതികൾക്ക് കാണിക്കാൻ കഴിയും എന്നിപ്പോ സുപ്രീം കോടതി തെളിയിച്ചിരിക്കുകയാണ്. അത് ഈ ഒരു കേസിൽ മാത്രമല്ല, CPM general Sitaram യെച്ചൂരിയും association for democratic reforms എന്ന സംഘടനയൊക്കെയാണല്ലോ ഇലക്ട്രൽ ബോണ്ട് കാര്യം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇലക്ട്രൽ ബോണ്ട് കാര്യത്തിലും നല്ല വിധിയാണ് സുപ്രീം കോടതി നൽകിയത്. കേജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകിക്കൊണ്ട് ഇടക്കാല ജാമ്യം അനുവദിച്ചതും അഭിനന്ദനാർഹമായ വിധിയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ നിയമ സംവിധാനം അതിന്റെ അധികാരാവകാശങ്ങൾ ഔചിത്യപൂർവ്വം വിനിയോഗിക്കാൻ, ധീരമായിട്ട് വിനിയോഗിക്കാൻ തയ്യാറാവുന്നു. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് ഏകാധിപത്യത്തിനെതിരായി നീതിന്യായ സംവിധാനവും ഭരണഘടനാപരമായി അവരുടെ ചുമതലകൾ നിറവേറ്റാൻ ധൈര്യം കാണിക്കുന്നു എന്ന അർത്ഥത്തിൽ അവരെ അഭിനന്ദിക്കാനുള്ള ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നേരത്തെ തന്നെ വരേണ്ടതായിരുന്നു ഇതുപോലുള്ള വിധികൾ.
അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ കോടതികളെ അഭിനന്ദിക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ വൈകി കോടതികളെ അഭിനന്ദിക്കുന്നത് ഈ നീതിബോധം കോടതികൾ വേണ്ട പോലെ ഇപ്പൊ വൈകിയാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. പ്രബീർ പുരകായസ്ഥയെ ജാമ്യം നൽകുക മാത്രമല്ല, അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസ് തന്നെ തെറ്റാണ് എന്ന നിലയിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് നീക്കങ്ങൾക്കുള്ള വലിയൊരു പ്രഹരമായി തന്നെ ഈ കോടതി വിധിയെ കാണാവുന്നതാണ്.
വളരെ നന്ദി ശ്രീ MA baby ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. താങ്കളുടെ നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. കാരണം ഇക്കാര്യത്തിൽ കോടതികൾ, നീതിന്യായ പീഠങ്ങൾ വളരെ നേരത്തെ തന്നെ കൂടുതൽ ജാഗ്രതയായി പെരുമാറേണ്ടിയിരുന്നു എന്നുള്ള തന്നെ ഒരു നിരീക്ഷണമാണ് MA ബേബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.